ഈ ഓണത്തിന്റെ വൈബൊക്കെ ഈ മാസത്തോടെ അങ്ങ് പോകും അല്ലെ? പിന്നെ എല്ലാം പഴയ പോലെയാവും.
തിരുവോണം
നാല് ദിവസം ഭയങ്കര വൈബായിരിക്കും എല്ലാവരും. പക്ഷെ അത് കഴിഞ്ഞാൽ അത് അതോടെ തീരില്ലേ?
ഇല്ല, അങ്ങനെയല്ല. ഇരുപത്തിയെട്ടാമത് ദിവസവും ഓണം ആഘോഷിക്കുന്നുണ്ട്.
ഇരുപത്തെട്ടിന് ഓണമുണ്ടോ?
ഇരുപത്തിയെട്ടാമത് ദിവസവും ഓണമുണ്ട്. അതായത് അടുത്ത മാസം ഉണ്ടല്ലോ, കന്നിമാസത്തിലെ കന്നിമാസത്തിലെ തിരുവോണവും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
ആ, കന്നിമാസത്തിൽ ആഘോഷിക്കുവോ തിരുവോണം?
ആ, അന്ന് അത്തപ്പൂക്കളൊക്കെ ഇടും. അതായത് നമ്മുടെ ഓണാട്ടുകര, ഓച്ചിറ പ്രദേശം കേട്ടിട്ടില്ലേ?
ആണ്. ആ ആ ഓച്ചിറ.
ആ ഓച്ചിറയുമായി ബന്ധപ്പെട്ട് ഓണാഘോഷമുണ്ട്.
ആ
അന്ന് അവിടെ വലിയ കാളക്കെട്ട് രൂപങ്ങളൊക്കെ ഉണ്ടാകും.
ഉം.
അത് കന്നിമാസത്തിലാണ്, കന്നിമാസത്തിലെ തിരുവോണത്തിലാണ് ആഘോഷിക്കുന്നത്.
ആ
അത് വലിയ ആഘോഷമാണ്. നമ്മുടെ ഏഹ്, കാളരൂപങ്ങളൊക്കെ വരും. അതിനെ കലക്കെട്ട് എന്നൊക്കെ പറയും.
ആ
കാളയൊക്കെ വലിയ രഥത്തിലൊക്കെ എല്ലാ പ്രദേശത്തും, ഓണാട്ടുകരയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രദേശത്തെയും ഓണാഘോഷം വലിയ രീതിയിലാണ്.
ആ
അപ്പം ഈ മാസം മാത്രമല്ല ഓണം ഉള്ളത്.
അടുത്ത മാസം.
ആർപ്പുവിളിയോടെ സി സി ആപ്പ്. ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.